ഓക്കെ, അപ്പോൾ ഇന്നെൻ്റെ ടൂൾ കിറ്റാണ് കേട്ടോ. സോ സ്റ്റാർട്ടിങ് വിത്ത് ഇത് നൈഫാണ്. നമ്മുടെ തെർമോക്കോൾ മുറിക്കുന്ന പോലത്തെ കത്തി, അതിൻ്റെ കുറച്ച് വലുത്. അത്യാവശ്യം ബോർഡ് മുറിക്കാനും പിന്നെ ഫൈബർ ഗ്ലാസ് മുറിക്കാനൊക്കെ യൂസ് ചെയ്യും. ഇതൊരു ലിവറാണ്, അത്യാവശ്യം അണി പറിക്കാനും പിന്നെ ബോർഡ് ഏറ്റവും ലാസ്റ്റത്തെ വരിയിലത്തെ ഏറ്റവും ആദ്യത്തെ ബോർഡ് താഴെ വയ്ക്കുമ്പോൾ കുറച്ചൊന്ന് ലിഫ്റ്റ് ചെയ്ത് വെക്കാൻ, കാരണം ടൈല് വരുന്നതുകൊണ്ട് കുറച്ച് പൊന്തി നിന്നാലും കുഴപ്പമില്ല. പിന്നെ ഒരു ഹാമർ അത്യാവശ്യം തട്ടാനും മുട്ടാനും. പിന്നെ സ്കെയില്, നമ്മുടെ നാട്ടിലേക്കുള്ള സ്കെയിലാണ്. പിന്നെ വരയ്ക്കാനായിട്ടൊരു മാർക്കർ, നമുക്ക് എന്താ പറയുക, പൈപ്പ് വെക്കണമല്ലോ നമ്മുടെ മറ്റേ പൈപ്പിൽ, അലുമിനിയത്തിൻ്റെ പൈപ്പ്, അതിലേക്കാണ് ബോർഡ് സ്ക്രൂ ചെയ്യുന്നത്. അപ്പോൾ അത് അളവെടുത്ത് മുറിക്കാൻ. പിന്നെ മാർക്കർ എക്സ്ട്രാ ഉണ്ട് കേട്ടോ അത്. പിന്നെ ഒരു പ്ലെയർ അത്യാവശ്യം ഇപ്പോൾ പൈപ്പ് മുറിച്ച് വരുമ്പോൾ ഇടയ്ക്ക് സ്റ്റക്കാവും മെഷീൻ, അപ്പോൾ ഒരു ഒരു ഇത്തിരിയൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനായിട്ടൊരു പ്ലെയർ. ഓക്കെ, ഇപ്പുറത്ത് വരികയാണെങ്കിൽ ഒരു ടേപ്പാണ് മെഷർമെൻറ്റ് എടുക്കാനുള്ളത്. പിന്നെ ഇത് നമ്മുടെ ഭിത്തികളാണ് കേട്ടോ, അറിയാമായിരിക്കും, ഇതിനെ താക്കേനൊക്കെന്ന് പറയും ഇവിടെ. ഇത് ബോക്സ്, നമ്മൾ സീലിങ്ങിന് സീലിങ് ബോൾട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. മേളിൽ നിന്ന് കൊടുത്തിട്ടാണ് സീലിങ്ങിന് ചെയ്യണത്. ബോൾട്ട് ടൈറ്റ് ചെയ്യാനുള്ളത്. ഇത് ആ ബോൾട്ട് ഇടുന്ന സാധനമില്ല, തിരിക്കുന്ന സാധനം നീണ്ടു നിൽക്കണേ, അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ, അത് ടൈറ്റ് ചെയ്യാനുള്ള സാധനം. പിന്നെ ഇത് ബാക്കിലുണ്ട് കൊട്ട കേട്ടോ. ഇതിൽ പണി അനുസരിച്ച് സാധനങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ സിംഗിൾ ക്ലിപ്പാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ഇത് സീലിങ്ങിന് വരുന്നതാണ് കേട്ടോ, ഇത് സീലിങ്ങിന് വർക്കില്ല. പിന്നെ ഇത് സ്റ്റേപ്ലറാണ്, ബോർഡ് സ്റ്റേപ്പിൾ ചെയ്യാനുള്ളത്. അങ്ങനെ ഈ രണ്ട് കൊട്ടയുടെ സാധനങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇവിടെ നമ്മുടെ ബിറ്റാണ്. ഇത് നമ്മുടെ നാ ഇത് നമ്മുടെ ആ നാബേ ബിറ്റ്സ് എന്ന് പറയും കേട്ടോ. നമുക്ക് പൈപ്പ് തമ്മിൽ സ്ക്രൂ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ അടുത്തതും ആ ഇത് സെറാബിറ്റ്സാണ്, ഇതും സ്ക്രൂ ചെയ്യാനുള്ളതാണ് അലുമിനിയത്തിൻ്റെ. ഇത്രയാണ്. ഇത് അരയിൽ കെട്ടിയിട്ടാണ് നടക്കുക കേട്ടോ. ഞാൻ പക്ഷേ ഇപ്പോൾ ഫൈബർ ഗ്ലാസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാനിത് കെട്ടാറില്ല, വെറുതെ ഇതിന് ചുമന്നോക്കളെ. പിന്നെ ഇതാണ് എൻ്റെ പെട്ടി. ഓക്കെ, എൻ്റെ പേര് എഴുതി എൻ്റെ ഹെൽമെറ്റ് ദാനിയരും. ഇപ്പോൾ സൈറ്റിൽ വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് വെക്കാറില്ല, കാരണം വേറെ ബാക്കി പണികൾ നടക്കുമ്പോഴേ മേളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തലയ്ക്ക് വീഴാൻ ചാൻസ് ഉള്ളൂ. പിന്നെ സ്കഫോൾഡ് കാര്യങ്ങളൊന്നും ഇല്ല, അപ്പോഴാണ് മണ്ട ഇടിക്കാനൊക്കെ ചാൻസ് ഉള്ളൂ. ഇവിടുത്തെ ആൾക്കാർക്ക് പൊതുവെ പൊക്കം കുറവായതുകൊണ്ട് അവർ അവരുടെ ഹൈറ്റിലാണ് സ്കഫോൾഡ് സെറ്റ് ചെയ്യുക. മണ്ടടിച്ച് മണ്ടടിച്ച് മണ്ട തുടങ്ങും. ആ സമയത്ത് ഞാൻ എന്തായാലും ഇത് വെക്കും. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ വീ മേളിൽ നിന്ന് വീഴാൻ ചാൻസ് ഇല്ല, അതുകൊണ്ട് വെക്കാറില്ല, വലിയ സീനില്ല. ഇതാണ് കേട്ടോ, ഇത് വൺ ടച്ചാണ് കേട്ടോ. ഇത് വൺ ടച്ച് എന്ന് പറയും. ബോർഡ് വെച്ചിട്ട് ഇങ്ങനെ ജുക്ക് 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 പടച്ച് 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 അടിച്ച് പോകും. ബോർഡ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ റൂമിന് ബോർഡ് വെക്കാനുള്ളതാണ്. ഇത് വൺ ടച്ച്. ഇത് ഇമ്പാക്റ്റ് എന്ന് പറയട്ടെ, ഇമ്പാക്റ്റോ വൺ വൺ പീസ് കാണുന്നവർക്ക് അറിയാം ഇമ്പാക്റ്റോ. ഇതാണ് ഇമ്പാക്ട്, ഇമ്പാക്റ്റ് എന്നാണിത്. ഇത് ബാക്കി അലുമിനിയത്തിലൊക്കെ സ്ക്രൂ സ്ക്രൂ ബാക്കി ഡ്രില്ലിങ് സ്ക്രൂ ചെയ്യലൊക്കെ ഇതിലാണ് നടക്കുന്നത്. ഇത് ബോർഡ് ചെയ്യാൻ, ഇത് നൈസാണ്. ഇത് വൺ ടച്ച്, ഒറ്റ ഇതാണ്, ഒറ്റ ഇതിലെ തീരും. നല്ല അടിപൊളിയാണ് കേട്ടോ ഇതിൽ ചെയ്യാൻ. പിന്നെ ഇത് ചാർജിങ് സ്റ്റേഷനാണ് കേട്ടോ. ഇത് ഇതെല്ലാം ബാറ്ററിയാണ്. കിഡിലം മെഷീൻ. ഞാൻ നാട്ടിൽ യൂസ് ചെയ്ത ഡ്രില്ലൊക്കെ വെച്ചിട്ട് നോക്കി കഴിഞ്ഞാൽ കിഡിലം പെർഫോമൻസ് ആണിത്. ഒരു രക്ഷയില്ല. നമ്മൾ വിചാരിക്കില്ല ഒരു ബാറ്ററി സാധനം ഇത്രയും പവർ ഔട്ട്പുട്ട് തരുന്നു. മക്കിത്തയുടെ എല്ലാ ടൂൾസും മക്കിത്തയുണ്ട്, ഓൾമോസ്റ്റ് ഫുൾ ബാറ്ററിയാണ്. അത് ചാർജിങ് സ്റ്റേഷനാണ്. നമ്മൾ പണിക്ക് വരുമ്പോൾ ആദ്യം ചെയ്യുന്നതാണ് ചാർജ് ചെയ്യാൻ ഇടും ഇത്. ഓക്കെ, അങ്ങനെ ഇത് ബാറ്ററിയാണ്. ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യും, ഫുള്ളാണെങ്കിൽ ഫുൾ അല്ലെങ്കിൽ ഫുള്ളായിട്ട് ചാർജ് ചെയ്യും. എൻ്റെ ഇമ്പാക്റ്റ് എൻ്റെ ഇതും ഇത് രണ്ട് ചാർജ് ചെയ്യാനുള്ളത്. പിന്നെ ഇതിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ മറ്റേ ചരടാണ്, നമ്മൾ ചരട് പിടിക്കൂലേ, അത്രയ്ക്കൊന്നും ഞാനായിട്ടില്ല. അപ്പോൾ തന്നപ്പോൾ എല്ലാം കൂടി തന്നെന്ന് മാത്രമേ അവർ. ഇത് വീണ്ടും ആ ടേപ്പില്ലേ അരയിൽ വെക്കാനുള്ളതാണ് എക്സ്ട്രാ ആയിട്ട്. ഇനിയിപ്പോൾ പണി പഠിക്കുന്നവർ ടൂൾസിൻ്റെ എണ്ണം കൂടും കേട്ടോ, വെയിറ്റ് കൂടും. ഇത് നൈഫ് വെക്കാനുള്ള സാധനം, ഒരു സ്പെയർ, പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ. സ്ക്രൂ ഡ്രൈവറും അവിടേക്കൊന്നും ആയിട്ടില്ല. പിന്നെ അത് അത്യാവശ്യം ബോർഡ് മുറിക്കാൻ പെർഫെക്റ്റായിട്ട് മുറിക്കാനായിട്ട് ചില ഭാഗത്തൊക്കെ ചില പ്രത്യേക ഷേപ്പിലൊക്കെ മുറിക്കേണ്ടി വരില്ല, അപ്പോൾ നമ്മൾ കൈ കൊണ്ട് മുറിക്കേണ്ടി വരും. പിന്നെ എക്സ്ട്രാ ഒരു മാർക്കർ. പിന്നെ ഇത് ഇത് സോയാണ് കേട്ടോ. ഇതിവിടെ എന്താ പറഞ്ഞെന്നല്ല, എന്ത് സോ തന്നെയാണ് പറയണേ. ഓക്കെ, ഇതും ബോർഡ് മുറിക്കാനുള്ളത് തന്നെയാണ്. പിന്നെ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, സത്യമായിട്ട് എനിക്കറിയില്ല. എന്തോ സീലിങ്ങിൻ്റെ സാധനം തോന്നുന്നു. ഇതൊക്കെ ആരോ പണ്ട് യൂസ് ചെയ്ത ടൂൾസാണ് കേട്ടോ. ഞാൻ ഈ പടി പണി പഠിച്ചു കഴിയുമ്പോഴാണ് ഒരു ആറ് മാസം കഴിയുമ്പോഴായിരിക്കും എനിക്ക് പുതിയതായിട്ട് എൻ്റെ സ്വന്തം ഓതറൈസ്ഡ് സാധനങ്ങൾ തരുന്നത്. ഇത് ബ്ലേഡാണ് കേട്ടോ, നമ്മുടെ മറ്റേ കട്ടറിലിടുന്ന ബ്ലേഡാണ്. കുറേ ഉണ്ട്, എത്ര അമ്പത് പീസ് അങ്ങനെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ പൊട്ടി പൊട്ടി പോകാൻ അറിയാമല്ലോ, അത് പെട്ടെന്ന് പൊട്ടുന്ന സാധനമാണ്. ഇത്രയാണ് ടൂൾ ബോക്സ്. പിന്നെ മാർക്കർ പറഞ്ഞ എക്സ്ട്രാ ഉണ്ട്. പിന്നെ എൻ്റെ പോക്കറ്റിൽ രണ്ട് പേനയുണ്ട്, ഒരു നോട്ട് പാഡ് ഉണ്ട്. Not എപ്പോഴും എഴുതണം, അത് ആ കാര്യത്തിലൊക്കെ ഇവർ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഓക്കെ, ഇത്രയൊക്കെയാണ് എൻ്റെ tool kit as a beginner. ആശാൻ്റെ കണ്ടു കഴിഞ്ഞാൽ കിള്ളി പോവും. പുള്ളിയുടെ ചുറ്റും ഈ സാധനം ആരെയും കെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തൊട്ട് അവിടെ വരാം ഫുള്ള് ടൂൾസാണ്. പുള്ളി എങ്ങനെയാണ് കെട്ടി നടക്കുന്നത് എനിക്കറിയത്തില്ല. പിന്നെ ഗ്ലൗസ് എന്തെങ്കിലും മാൻഡറ്ററി ആണ്, ഒന്നാമത് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാത്തിനും കൂടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പിന്നെ സേഫ്റ്റി ഷൂസ്, പിന്നെ യൂണിഫോം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.